സാന്ത്വനം വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബാലന്റെ പിറന്നാളിന് ഗോമതി നല്ല അടിപൊളി പായസമൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് പായസം കുടിക്കുന്നു. എന്നാ ബാലൻ പറയുന്നുണ്ട്, എന്തായാലും പായസം അടിപൊളിയാ, ഈ പായസം ഉണ്ടാക്കിയ കയ്യിന് ഒരു സ്വർണ്ണവള ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ഗോമതി കൈനീട്ടുന്നുണ്ട്. ആഹാ, നീയാണോ ഉണ്ടാക്കിയത്? ഞാൻ കരുതി ദേവിമോളാണെന്ന്. എന്തായാലും ഞാൻ നിനക്കൊരു സ്വർണ്ണവള വാങ്ങിത്തരുന്നുണ്ടെന്ന് ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്. ആനന്ദേ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ ഇന്ന് അമ്പലത്തിൽ വെച്ച്? എന്താച്ചാ, എനിക്ക് ഓർമ്മയില്ലല്ലോ. നീ മറന്നോ? എടാ, ഞാൻ പറഞ്ഞിരുന്നില്ലേ നിങ്ങളുടെ കല്യാണം രജിസ്റ്റർ ചെയ്യണോന്ന്? അക്കാര്യം ഞാൻ പറഞ്ഞത്. ആ അച്ഛാ, അതെന്തായാലും എത്രയും വേഗം തന്നെ ചെയ്യാം. എത്രയും വേഗമല്ല, നാളെ നല്ല മുഹൂർത്തമുണ്ട്. അപ്പോ നാളെ തന്നെ പോയിട്ട് രജിസ്റ്റർ ചെയ്യ്. അതെങ്ങനെയാ നല്ല മുഹൂർത്തമൊക്കെ ബാലച്ചൻ അറിയുന്നേ? ഞങ്ങളുടെ കടയിൽ നിന്നല്ലേ കല്യാണത്തിന് ആൾക്കാരൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നേ, അപ്പൊ പിന്നെ അറിയാതിരിക്കോ? ഇതിനിപ്പോ മുഹൂർത്തത്തിന്റെ ആവശ്യമൊന്നുമില്ല. നാളെ കല്യാണ മുഹൂർത്തം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും നാളെ തന്നെ നിങ്ങൾ പോയിട്ടേ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്ക്. അല്ല, അതിനെന്തൊക്കെ ആവശ്യമെന്ന് ചോദിച്ചോ? അപ്പോഴേക്കും ആര്യൻ പറയുന്നുണ്ട്, രജിസ്റ്റർ ചെയ്യാന് ബർത്ത് സർട്ടിഫിക്കറ്റും ആധാർ കാർഡും പിന്നെ തിരിച്ചറി കാർഡ് ഉണ്ടെങ്കിൽ കയ്യിൽ വെക്കാം, പിന്നെ കല്യാണക്കത്തിന്റെ ഒരു കോപ്പി, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ആവശ്യമുള്ളൂ. ഒരു ഫോട്ടോയും വേണം. ഇതൊക്കെ ആര്യൻ പറയുന്നത് കേട്ട് നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇതൊക്കെ അറിയാം, ഓടിപ്പോകുന്നവർക്ക് ഇതൊക്കെ മുൻകൂട്ടിയിട്ട് അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് പഠിച്ചു വെച്ചതായിരിക്കും എന്നൊക്കെ ആര്യനെ കളിയാക്കിക്കൊണ്ട് ബാലൻ പറയുന്നുണ്ട്. എന്നാ ദേവി ചോദിക്കുന്നുണ്ട്, അല്ല ബാലച്ച, ഏതായാലും ഞങ്ങളുടെ കല്യാണം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, അക്കൂട്ടത്തില് ആര്യന്റെയും മിത്രയുടെയും കല്യാണം കൂടെ രജിസ്റ്റർ ചെയ്യണ്ടേ? അവർക്കും ഇത് ബാധകം തന്നെയല്ലേ? പിന്നെ ഇനിയിപ്പോ അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് രജിസ്റ്റർ ചെയ്യ്, അതിനുശേഷം പിന്നീട് ആലോചിക്കാം എന്ന് ബാലൻ പറയുന്നുണ്ട്. ആര്യന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ലേട്ടാ, ഇതിപ്പോ ഇത്രയും പ്രൂഫൊക്കെ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല, പ്രായം നോക്കും, എല്ലാം നോക്കിയിട്ടേ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റൂ എന്നൊക്കെ പറയാ. ഇത് കേൾക്കുന്നതും ദേവി ഞെട്ടി വരച്ചു നിൽക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാല് നമ്മുടെ ആനന്ദിനേക്കാ ഒരു വയസ്സ് കൂടുതലാണല്ലോ ദേവിക്ക്. ആധാറും മറ്റു പ്രൂഫും കൊടുക്കുമ്പോ ഉറപ്പായിട്ടും വയസ്സിന്റെ കാര്യം എല്ലാവരും അറിയും. അതോടുകൂടി വലിയൊരു പ്രശ്നമാവുമെന്ന് ദേവിക്കറിയാം. അതുകൊണ്ടാകെ പേടിച്ചു നിൽക്കുക. ദേവി, നീ വേഗം ഈ പറഞ്ഞ പ്രൂഫൊക്കെ എടുത്തു വെക്ക്, നമുക്ക് നാളെ തന്നെ പോയി രജിസ്റ്റർ ചെയ്യാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ദേവി ഇങ്ങനെ അന്താളിച്ചു നിൽക്കുന്ന സമയത്ത് ഗോമതി പറയുന്നുണ്ട്, ദേവി, ഞാനവിടെ സ്വീറ്റ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ അത് എടുത്തിട്ട് വാ. നീ എന്തെങ്കിലും നോക്കി നിൽക്കുന്നേ? ആ ആ അമ്മേ, ഞാൻ പോയി എടുത്തിട്ട് വരാം. അങ്ങനെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ഈശ്വര, ഇതിപ്പോ പെട്ടുപോയല്ലോ. നാളെ എൻ്റെ ആധാർ കാർഡോ ID കാർഡോ ഒക്കെ കിട്ടിയാല് ഉറപ്പായിട്ടും എല്ലാ സത്യങ്ങളും അവരറിയും. ആനന്ദേട്ടനേക്കാ ഒരു വയസ്സ് കൂടുതലാണ് എനിക്കെന്ന് അവരെല്ലാവരും അറിഞ്ഞ് എന്നെ ഇവിടുന്ന് പുറത്താക്കും. അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിട്ടാണ് ദേവി ഇരിക്കുന്നത്. അങ്ങനെ മിത്ര റൂമില് പാട്ടും കേട്ടിരിക്കുക. അങ്ങോട്ടേക്ക് ആര്യൻ വരുന്നുണ്ട്.
ആര്യനിങ്ങനെ മിത്രയെ നോക്കുന്നുണ്ട്. അയ്യോ, വെള്ളം കൊണ്ടുവന്നില്ലേ? അപ്പോഴായിരിക്കും മിത്രയുടെ ബോട്ടില് അപ്പുറത്തിരിക്കുന്നത്. ആര്യനാണെങ്കിൽ ആ ബോട്ടിൽ എടുക്കുന്നുണ്ട്. അതിന്ന് വെള്ളം കുടിക്കുക. അത് എന്റെ ബോട്ടിലാ, നീ എന്തിനാ ഇന്ന് വെള്ളം കുടിച്ചേ? ഇനി ഇതേ എന്റെ ബോട്ടിലാ. അങ്ങനെ അത് കയ്യിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ് ആര്യൻ. അല്ല, നീ എന്തൊക്കെയോ ശപഥം ചെയ്തിരുന്നല്ലോ, നീ ട്യൂഷൻ എടുത്ത് സ്വന്തം കാലിൽ നിൽക്കുമെന്ന്, പൈസ ഉണ്ടാക്കുമെന്ന്. എന്നിട്ട് അതൊന്നും കണ്ടില്ലല്ലോ. അതൊക്കെ ഞാൻ എടുക്കും, നോക്കിക്കോ. ഞാൻ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. ഓ, അത് നടന്നാ മതി എന്നും പറഞ്ഞ് ആര്യനവിടെ കിടക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ദേവിയായിരിക്കും. ദേവി ഇങ്ങനെ ടെൻഷൻ അടിച്ച് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇനിയിപ്പോ എന്താ ചെയ്യാ? നാളെ ID card ചോദിച്ചാൽ ഞാൻ എന്ത് കള്ളാ പറയാ? ഉറപ്പായിട്ടും എല്ലാവരും എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാക്കുമെന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് ദേവി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുക. അങ്ങോട്ടേക്ക് ആനന്ദ് വരുന്നുണ്ട്. എന്താ ദേവി, നിനക്ക് എന്താ പറ്റിയേ? ഒന്നുമില്ല ആനന്ദേട്ടാ. അല്ല, നിനക്കെന്താ വയ്യാത്ത പോലെ? അത് ഇന്ന് മുഴുവൻ ജോലിയല്ലായിരുന്നു, പിറന്നാളായിട്ട് ഒരുപാട് ജോലികളുണ്ടായിരുന്നു, അതുകൊണ്ട് തീരെ വയ്യ, അതാ. ദേവി, നീ ഇവിടെ ഇരിക്കുക, ഞാനൊരു കാര്യം പറയട്ടെ. നീ എന്റെ അച്ഛന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തത്? പിറന്നാള് ഇത്രയും നന്നായിട്ട് എന്റെ അച്ഛൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അതിനൊക്കെ കാരണം നീ തന്നെയല്ലേ? നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ എനിക്ക് കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യ. എന്റെ അച്ഛൻ കണ്ടെത്തി തന്നതാ നിന്നെ. അതെന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാ ഞാൻ കാണുന്നത്. നീ എന്തായാലും കിടക്ക്, ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചതല്ലേ, നീ കിടക്ക് ദേവി എന്നും പറഞ്ഞ് ദേവി കിടക്കുവാണ്. എന്നാ ദേവിക്കുണ്ട് ഉറക്കം വരുന്നു. ആനന്ദ് നല്ല പോലെ ഉറങ്ങുന്നുണ്ട്. എന്നാ ദേവി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇന്ന് ആനന്ദേട്ടൻ എന്നെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിച്ചു, നാളെ ഇവിടുന്ന് അടിച്ചിറക്കൂലോ എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുക. ആനന്ദ് ഉറങ്ങിയതിനു ശേഷം പതിയെ എഴുന്നേറ്റ് ഫോണും എടുത്ത് പുറത്തോട്ട് പോകുന്നുണ്ട് അമ്മയെ വിളിക്കാനായിട്ട്. അമ്മയാണെങ്കിലോ തലവേദനിച്ച് ഉറങ്ങാൻ വയ്യാതെ കിടക്കുമായിരിക്കും. തലവേദന സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ തല വെട്ടി മാറ്റി വെച്ചാലോ എന്നൊക്കെ ആലോചിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴായിരിക്കും ദേവിയുടെ കോള്. ദേവിയുടെ കോള് കാണുമ്പോൾ തന്നെ അമ്മ പറയുന്നുണ്ട്, ഓ, എന്റെ തലവേദന കൂട്ടാനായിരിക്കും അവള് വിളിച്ചിരിക്കുക. അങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട്. എന്താടി, എന്താ ഈ പാതിരാത്രി? അമ്മേ, എന്താ നിന്റെ ബാലച്ചന്റെ പിറന്നാളൊക്കെ ആഘോഷമാക്കിയില്ലേ? നീയല്ലേ വലിയ ആഗ്രഹത്തോടു കൂടി പറഞ്ഞത് ബാലച്ചന്റെ പിറന്നാൾ അടിപൊളിയാക്കണമെന്നൊക്കെ, എന്നിട്ട് എന്തായി? അതൊക്കെ നന്നായി കഴിച്ചു. പക്ഷേ ഇപ്പൊ അതല്ല അമ്മേ പ്രശ്നം, ഞങ്ങളുടെ മാരേജ് രജിസ്റ്റർ ചെയ്യണമെന്നാ പറയുന്നത്. അതിനെന്താ, നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്യ്, അതിനിപ്പോ എന്താ അത്ര പ്രശ്നം? അമ്മേ അതല്ല, എന്റെ ആധാർ കാർഡും ബർത്ത് സർട്ടിഫിക്കറ്റും ഒക്കെ വേണമെന്നാ പറയുന്നത്. അതിനെന്താ, അതൊക്കെ ഇവിടെയല്ലേ? എന്നാ നീ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ അങ്ങോട്ട് കൊടുത്തു വിടാം. അമ്മേ, അമ്മ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ?
ആധാർ കാർഡോ എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റോ കണ്ടാല് അവർക്ക് മനസ്സിലാവില്ലേ ആനന്ദേട്ടനേക്കാ ഒരു വയസ്സ് കൂടുതലാ എനിക്കെന്ന്. അതോടുകൂടി കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞില്ല അമ്മേ. ഓ, അതാണോ കാര്യം. അതൊക്കെ നീ എങ്ങനെയെങ്കിലൊക്കെ മാനേജ് ചെയ്യ്. ഞാൻ എങ്ങനെ മാനേജ് ചെയ്യാനാ അമ്മേ? അമ്മ തന്നെ ഒരു വഴി പറഞ്ഞതാ. എന്റെ പൊന്നു ദേവി, എന്റെ തല വെട്ടിപ്പൊളിയുന്നുണ്ട്. ഇതിനുള്ള പരിഹാരം നീ തന്നെ കണ്ടുപിടിക്കുക അമ്മേ, അല്ലെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവേ. ഇതിനുള്ള പരിഹാരം നിന്നോടല്ലേ കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ എന്ത് പറഞ്ഞു തരാനാ? അതൊക്കെ നീ തന്നെ എന്താന്ന് വെച്ചാ ചെയ്യേ എന്നും പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആകെ ടെൻഷനില് ഉറക്കം പോലും വരാതെ ദേവി കിടക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ദേവി അടുക്കളയിലോട്ട് വരുന്നില്ല. ബാലന് ഗോമതി ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോ ബാലൻ അന്വേഷിക്കുന്നുണ്ട് ദേവിയെ. അല്ല, ദേവി മോളെ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ചായയുമായിട്ട് ദേവിയല്ലേ വരാറ്. അവളിന്ന് അടുക്കളയിലോട്ട് വന്നിട്ടില്ല. ആ, ഞങ്ങളും ഇന്ന് ചേച്ചിയെ കണ്ടിട്ടില്ല എന്ന് മീനുവും മിത്രയും പറയുന്നുണ്ട്. അപ്പോ ദേവി മോളെവിടെ? അങ്ങനെ ദേവിയെ വിളിക്കുന്നുണ്ട്. റൂമിൽ നിന്ന് വരുന്നുണ്ട്. മോളെ, നിനക്കിത് എന്തു പറ്റി? എന്റെ റൂമിൽ തന്നെ ഇരിക്കുന്നേ? അത് പിന്നെ ഞാന് റൂം ക്ലീൻ ചെയ്യായിരുന്നു ബാലച്ച. അതിനൊക്കെ ഒരു സമയമല്ലേ മോളെ. മോളിങ്ങനെ രാവിലെ റൂമിൽ വരാതിരുന്നാ ഞങ്ങളാകെ പേടിച്ചു പോവില്ലേ? അതിന് കുഴപ്പമൊന്നുമില്ലേ ബാലച്ച. അല്ല, ഇന്നലെ പറഞ്ഞ പ്രൂഫൊക്കെ മോള് ആനന്ദിന് കൊടുത്തോ? ഇല്ല, കൊടുക്കാം. അല്ല, അതിനിപ്പോ എന്തിനാ ഒരു പ്രൂഫ് എടുക്കാൻ ഇത്രയും സമയം? അതിപ്പോ തന്നെ അങ്ങ് കൊടുത്തേക്ക്. അത് ഞാൻ കൊടുത്തോളാം. ആനന്ദേട്ടൻ പോകുന്നതിന് മുൻപേ ഞാൻ കൈ കൊടുത്തോളാം. നീ എന്നാലും ദേവി ഇപ്പൊ തന്നെ എടുത്തിട്ട് വാ, അല്ലെങ്കിൽ ഞാൻ മറന്നുപോയാലോ. ഞാൻ തരാം ആനന്ദേട്ടാ. മീനുവും മിത്രയും നമ്മുടെ ദേവിയുടെ മുഖത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ മാറ്റങ്ങള് തോന്നുവാണ്. അല്ല, നിന്റെ ഫോണില് അതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് സെൻഡ് ചെയ്താൽ മതി, ഞാൻ കോപ്പി എടുത്തോളാം. ഇല്ല, എന്റെ ഫോണിലില്ല. ഫോണിലില്ലാന്നോ? എന്താ ചേച്ചി, ഇന്നത്തെ കാലത്ത് ഒരു പ്രൂഫും ഫോണിലില്ലാതിരിക്കില്ല. എല്ലാവരും സൂക്ഷിക്കുന്നത് ഇപ്പൊ ഫോണിലല്ലേ. അതെന്റെ ഫോണിൽ ഡാറ്റ കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ആവശ്യമില്ലാത്ത ഫോട്ടോസൊക്കെ കളഞ്ഞു. അപ്പൊ അക്കൂട്ടത്തില് അതും പോയി, അതുകൊണ്ടാ. എന്നാ പിന്നെ റൂമിൽ പോയിട്ട് ആധാർ കാർഡ് എടുത്തിട്ട് വാ. അങ്ങനെ ദേവി പറയുന്നുണ്ട് അതും എന്റെ കയ്യിലില്ല എന്ന്. അതോടുകൂടി സംശയം ഇരട്ടിക്കുകയാണ്.